പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, Kerala ത്തിലെ പ്ലസ് ടു പരീക്ഷയുടെ റിസൾട്ട് കഴിഞ്ഞ ദിവസം പബ്ലിഷ് ചെയ്തു. അങ്ങനെ പബ്ലിഷ് ചെയ്തതിന് ശേഷം Kerala ത്തിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം പോകുന്ന ഒരു ഉന്നത വിദ്യാഭ്യാസ മേഖലയാണ് Kerala ത്തിലെ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലെ ഡിഗ്രി കോഴ്സുകൾ. ആ ഡിഗ്രി കോഴ്സുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അക്കാദമിക് വർഷത്തിൽ, ഇനി വരുന്ന അക്കാദമിക് വർഷത്തിൽ നാല് വർഷ ഡിഗ്രി കോഴ്സുകൾക്ക് തുടക്കം കുറിക്കുകയാണ്. ആ ഡിഗ്രി കോഴ്സുകൾ തുടക്കം കുറിച്ച് കഴിഞ്ഞാൽ വളരെ ആകാംക്ഷയോട് കൂടിയായിരിക്കും വിദ്യാർത്ഥികൾ ഇതിനെക്കുറിച്ച് കുറേ സംശയങ്ങളൊക്കെ ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. അങ്ങനെ അവർ ഈ നാല് വർഷ ഡിഗ്രി കോഴ്സുകളിലേക്ക് കാലെടുത്ത് വെക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്നത് എന്നാണ് അപേക്ഷ ക്ഷണിക്കുക എന്നുള്ളത്. കഴിഞ്ഞ ദിവസം പത്രങ്ങളിലൊക്കെ അതുമായി ബന്ധപ്പെട്ട പല റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. ഇതുവരെ Kerala ത്തിലെ നാല് യൂണിവേഴ്സിറ്റികളുണ്ട്. ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ അഫിലിയേറ്റ് ചെയ്തിട്ട് നാല് യൂണിവേഴ്സിറ്റികളുണ്ട്. M G, Kerala, Kannur, Calicut. ഈ നാല് യൂണിവേഴ്സിറ്റികളിൽ വ്യത്യസ്ത സമയങ്ങളിലായിരുന്നു അപേക്ഷ ക്ഷണിച്ചിരുന്നത്. അതിൽ നിന്ന് വ്യത്യാസമാ വരുത്തിക്കൊണ്ട് Kerala ത്തിലെ Kerala ഗവൺമെന്റിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെടുത്തി ഒരേ ഒരു ടൈം, ഒരു അക്കാദമിക് കലണ്ടറിന് രൂപകൽപ്പന ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു രീതിയിൽ എല്ലായിടത്തും ഒരേ സമയത്ത് അപേക്ഷ ക്ഷണിക്കുന്ന രീതിക്ക് തുടക്കം കുറിക്കാൻ പോവുകയെന്ന് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ അക്കാദമിക് വർഷത്തെ, അടുത്ത അക്കാദമിക് വർഷത്തെ ഡിഗ്രി കോഴ്സുകൾക്ക് എന്നാണ് അപേക്ഷ ക്ഷണിക്കുന്നത്? ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് ഇരുപതാം തീയതിക്ക് മുമ്പ് അപേക്ഷ ക്ഷണിച്ച് ജൂൺ ഏഴിന് അപേക്ഷാ സമർപ്പണം അവസാനിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അതിൽ ചിലപ്പോൾ ചില യൂണിവേഴ്സിറ്റികൾ വ്യത്യസ്ത ചെറിയ ഡേറ്റുകളൊക്കെ മാറാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ജൂൺ ഏഴിന് മുമ്പ് അപേക്ഷ സമർപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ അപേക്ഷാ സമർപ്പണത്തിനുള്ള നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത്. അപ്പോൾ അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഓൺലൈൻ മുഖാന്തരമാണ് അപേക്ഷ നൽകേണ്ടത്. നിങ്ങളെ അക്ഷയയിലോ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊക്കെ അപേക്ഷ കൊടുക്കാൻ കഴിയുന്നതാണ്. എന്നാൽ ഇവിടെ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഓട്ടോണമസ് കോളേജുകളുണ്ട്. ഫറൂഖ് കോളേജ് പോലെ, മഹാരാജാസ് കോളേജ് പോലെ, ദേവഗിരി കോളേജ് പോലുള്ള കുറേ കോളേജുകളുണ്ട്. ഈ കോളേജുകളിലേക്ക് സെപ്പറേറ്റ് ആയിരിക്കും അപേക്ഷ സമർപ്പണം എന്നുള്ളത് മനസ്സിലാക്കി വെക്കണം. ചില യൂണി ചില കോളേജുകളൊക്കെ അപേക്ഷ സമർപ്പണം തുടങ്ങിയിട്ടുണ്ട്. അതിനാൽ തന്നെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, ഇങ്ങനെ ഓട്ടോണമസ് കോളേജിൽ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടേക്കുള്ള അപേക്ഷ ഇപ്പോൾ കൊടുത്തു തുടങ്ങാം. ചില കോളേജുകളൊക്കെ തുടങ്ങി. ഇപ്പോൾ ഓട്ടോണമസ് കോളേജും ഈ അഫിലിയേറ്റഡ് കോളേജുകളും മറ്റു കോളേജുകളും തമ്മിലൊരു വ്യത്യാസം എന്ന് പറയുന്നത്, ഓട്ടോണമസ് കോളേജിലെ പരീക്ഷയുടെ ഡേറ്റ്, പരീക്ഷയുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതൊക്കെ അതാത് കോളേജുകളായിരിക്കും. അത് ഓട്ടോണമസ് സ്വയംഭരണാവകാശമുള്ള കോളേജ്. എന്നാൽ അഫിലിയേറ്റ് കോളേജിലെ ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് യൂണിവേഴ്സിറ്റികളായിരിക്കും, Kerala ത്തിലെ ഈ നാല് യൂണിവേഴ്സിറ്റികളെ. ഇപ്പോൾ ഓട്ടോണമസ് കോളേജിൽ അവർക്ക് നേരത്തെ തന്നെ അഡ്മിഷൻ പ്രക്രിയ തുടങ്ങാൻ സാധിക്കുന്നതാണ്, അതുകൊണ്ട് തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ മറ്റു കോളേജുകളിലേക്കുള്ള സിംഗിൾ വിൻഡോ ആണ്. ഓരോ കോളേജിനും മറ്റു കോളേജിലേക്ക് ഓരോ കോളേജിനും സെപ്പറേറ്റ് അപേക്ഷ കൊടുക്കേണ്ട. എന്നാൽ ഓട്ടോണമസ് കോളേജിന് സെപ്പറേറ്റ് അപേക്ഷ കൊടുക്കേണ്ടതും ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് ഓരോ യൂണിവേഴ്സിറ്റിക്കും സെപ്പറേറ്റ് അപേക്ഷ കൊടുക്കണമെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിക്കകത്ത് നിങ്ങൾക്ക് ഇരുപത് കോഴ്സുകളിലേക്ക്, ഇരുപത് കോളേജിലെ ഇരുപത് കോഴ്സുകളിലേക്ക് അപേക്ഷ കൊടുക്കാൻ കഴിയുന്ന രീതിയിലായിരിക്കും സിംഗിൾ വിൻഡോ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. അഡ്മിഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് യഥാസമയം എത്തിക്കുന്ന രീതിയിലായിരിക്കും ഉണ്ടായിരിക്കുക. അതിനാൽ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.